പ്രതീക്ഷിച്ചിരിക്കാതെ കഴുത്തിൽ കിടക്കുന്ന 5ഓ 6ഓ പവന്റെ തൂക്കമുള്ള ഒരു സ്വർണ്ണമാല കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയാൽ എങ്ങനെ ഇരിക്കും? അത്തരത്തിലൊരു ദൃശ്യമാണിപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഈ സംഭവം നടന്നത് നെയ്യാറ്റിൻകര പ്ലാമൂട്ടുകട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതൊരു വീട്ടമ്മയാണ്. വീട്ടമ്മയുടെ 6.5 പവൻ സ്വർണ്ണമാലയാണ് ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ 2 പേർ ചേർന്ന് പൊട്ടിച്ചെടുത്തത്. ഇന്ന് രാവിലെ 11 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. പ്ലാമൂട്ടുകട പുഴുക്കുന്ന് റോഡിൽ വെച്ചായിരുന്നു ഈ സംഭവം. പ്ലാമൂട്ടുകടയിലെ ഡ്രൈവിംഗ് സ്കൂളിലെ അധ്യാപികയാണ് ഈ വീട്ടമ്മ. ഡ്രൈവിംഗ് സ്കൂളിൽ പോയി വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്കാണ് ബൈക്കിലെത്തിയ രണ്ടുപേർ ബൈക്ക് തടഞ്ഞു നിർത്തി ബലമായി മാല വലിച്ചു പൊട്ടിച്ച ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. പൊഴിയൂർ പോലീസിൽ പരാതി നൽകി. വിരാലി സ്വദേശിയായ ലിജി ദാസിന്റെ മാലയാണ് ബൈക്കിലെത്തിയ സംഘം പൊട്ടിച്ചെടുത്തത്. പലപ്പോഴും നമ്മുടെ സ്ത്രീകളെല്ലാവരും, ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീകളെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളാരും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ കഴുത്തിൽ ചിലപ്പോൾ വളരെയധികം വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് നമ്മൾ പോകുന്ന സമയത്ത് ചുറ്റുപാടും നമ്മളെ ശ്രദ്ധിക്കുന്നവരുണ്ട് എന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ബോധവതിയാകാറില്ല. ഇവരുടെ കേസിൽ ഇവരുടെ കഴുത്തിൽ ഇത്ര 6-6.5 പവൻ വലിപ്പമുള്ള 6-6.5 പവൻ തൂക്കമുള്ള സ്വർണ്ണമാല ഉണ്ട് എന്ന് നേരത്തെ മനസ്സിലാക്കി ഇന്ന സമയത്ത് ഇവർ ഇന്ന സ്ഥലത്ത് കാണും, വളരെ ശ്രദ്ധയോടുകൂടി അവരെ ഫോളോ ചെയ്താൽ സ്വർണ്ണമാല പൊട്ടിച്ചുകൊണ്ട് പോകാം എന്നൊരു പ്ലാനും പദ്ധതിയും ഒക്കെ തയ്യാറാക്കി തന്നെ ആയിരിക്കണം ഈ രണ്ടുപേരും കൂടെ വന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അവരുടെ കഴുത്തിൽ മാല കണ്ട് പൊട്ടിച്ചുകൊണ്ട് പോയവരായിരിക്കില്ല. അവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് അവരിറങ്ങുന്ന സമയമൊക്കെ മനസ്സിലാക്കി വെച്ച് ആ ഒരു ടൈം മാനേജ് ചെയ്ത് അല്ലെങ്കിൽ അത് പ്ലാൻ ചെയ്തിട്ട് തന്നെ ആയിരിക്കും ഈ മോഷ്ടാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സ്ത്രീകൾ, കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ, സ്കൂളിൽ പോകുന്നവർ, ഇവരൊക്കെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നവരാണെങ്കിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ പൊതുവെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാൻ സ്കൂളുകളിൽ അനുവാദം നൽകാറില്ല. എങ്കിൽ പോലും നമ്മുടെ വീട്ടുകാരോടൊപ്പം തന്നെ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിക്കുകയാണെങ്കിൽ എപ്പോഴും കോൺഷ്യസ് ആയിരിക്കുക. നമ്മളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന തരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് നടക്കാതിരിക്കുക, അത് തന്നെയാണ് വേണ്ടത്. കാരണം ഈ സ്വർണ്ണാഭരണം പിടിച്ച് പൊട്ടിക്കാനുള്ള ആ ഒരു പിടിവലിക്കിടയിൽ എന്തായാലും നല്ല രീതിയിൽ മുറിവ് സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിലൂടെ നമുക്കാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. നമ്മുടെ ശരീരം മുറിയുന്നു, വേദന ഉണ്ടാകുന്നു, നമ്മൾ പിന്നെ അതിനുള്ള ചികിത്സയ്ക്ക് പോകണം. അതുകൊണ്ട് സ്വർണ്ണാഭരണങ്ങൾ ധരിക്കരുത് എന്നല്ല, സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചുകൊണ്ട് പുറത്തു പോകുമ്പോൾ ഒന്നുകിൽ ശ്രദ്ധാലുക്കളായിരിക്കുക, അല്ലെങ്കിൽ ആരുടെയും ശ്രദ്ധ അധികം ആകർഷിക്കുന്ന തരത്തിലുള്ള വലിയ വലിയ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാതിരിക്കുക. ഈ പിടിവലിക്കിടയിൽ എവിടെയെങ്കിലും വീണ് തലയൊന്ന് തട്ടുകയോ തലയ്ക്ക് എന്തെങ്കിലും മാരകമായി പരിക്കേൽക്കുകയോ ചെയ്താൽ അത് ജീവന് തന്നെ ഭീഷണിയാണ്. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് എപ്പോഴും നമ്മുടെ സൗന്ദര്യം കൂട്ടാനും ഭംഗി കൂട്ടാനും നമ്മുടെ സന്തോഷത്തിനും ഒക്കെ ആണെങ്കിൽ കൂടെ അതൊരിക്കലും നമുക്ക് ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ആകരുത് എന്ന് തന്നെ സ്ത്രീകളായ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ ധരിപ്പിച്ച് അവരെ യാത്ര ചെയ്യാൻ കൊണ്ടുപോകുമ്പോഴുമൊക്കെ നമ്മുടെ ഒരു കണ്ണ് അവരുടെ മേലെപ്പോഴും ഉണ്ടാവണം, ശ്രദ്ധാലുക്കളായിരിക്കണം. എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വർണ്ണാഭരണങ്ങൾ എല്ലാവരുടെയും മാറ്റുകൂട്ടുന്ന, സൗന്ദര്യം കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. അത് വേണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ അത് ധരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കുക, പ്രത്യേകിച്ച് റോഡിൽ. News desk Karma News.